അവിടെ ഉണ്ടല്ലോ, അവിടെ ജിമ്മിനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അതിലവിടെ എനിക്ക് ചെയ്യാൻ പറ്റുള്ള ഞാനാ കുറച്ച് കട്ടി കുട്ടികളല്ലേ ഇങ്ങോട്ട് വരണേ, കുറച്ച് മുതിർന്നവര് കപ്പിൾസ് മാത്രം ഇങ്ങോട്ടൊക്കെ വരിക. കുട്ടികൾ കൊറേ വരും. അപ്പൊ അവർക്ക് ഏറ്റ സാധനങ്ങളല്ലേ അവിടെയൊക്കെ വെക്കണ്ടേ. ഇത് അവിടെ പാനിപൂരിയുടെ കടയുണ്ട്. എന്നാ ടേസ്റ്റാന്നറിയോ? ഇരുപത് രൂപയ്ക്ക് അഞ്ചെണ്ണം കിട്ടും. സൂപ്പറാ. പക്ഷെ ഒരേ ഒരു കുഴപ്പം, ഇത്ര ഉണ്ടാവും, വായിൽ വെക്കാൻ പറ്റില്ല. അവർക്ക് ഒരു ഹ്യൂമൻ സെൻസ് വേണ്ടേ? അവിടുത്തെ സാധനം ഉണ്ടല്ലോ, ആ സാധനം ഞാൻ ഇങ്ങനെ ആക്കുമ്പോ പോയി പോകും. അങ്ങനെ കഷ്ടം. പിന്നെ ഇവിടെ ഈ പാർക്ക് അത്രയും കൊള്ളത്തൊന്നുമില്ല. ആദ്യം രണ്ട് മൂന്ന് സൈക്കിളൊക്കെ ഇവിടെ അവിടെ കിടക്കുന്നതാണ്, ഇപ്പൊ അതുമില്ല. പിന്നെ രണ്ട് മൂന്ന് കസാരയുണ്ട്. ഒരു ഒരു ഉറുമ്പിന്റെ വായിൽ കയറിപ്പോയിട്ട് ഒന്നാക്കിക്കൂടെ ഇറങ്ങി വരണ ഒരു സാധനമുണ്ട്. പിന്നെ ദേ അവിടെ ഒരു ബാസ്കറ്റ് ബോൾ കളിക്കാനുള്ള ഒരു സാധനം ഉണ്ട് കേട്ടോ. അവിടത്തെ അവിടെ ബാസ്കറ്റ് ബോൾ കളിക്കാൻ ബോൾ വേണം, കല്ല് എറിഞ്ഞ് കളിക്കാൻ പറ്റില്ല, തലയിൽ വീഴും. ബോൾ എവിടെ? ആദ്യമൊക്കെ രണ്ട് മൂന്ന് ബോളൊക്കെ ഉണ്ടായിരുന്നേ. അവിടെ ബോൾ ഒട്ടൂല. ദേ ആ ബാസ്കറ്റ് ബോൾ കണ്ടോ, അവിടെ ബോളില്ല. പിന്നെ അവിടെ ഒരു പുലിയുടെ വായുണ്ട്. ആ ഇത്ര രണ്ട് മൂന്ന് മരങ്ങളുണ്ട്, രണ്ടല്ല കുറച്ചധികം ഉണ്ട്. പിന്നെ ഇവിടെ ശരിക്കും ആൾക്കാരൊക്കെ വരുന്നത് എന്തിനാന്നറിയോ? ദേ അവിടെ ഒരു വ്യൂ, അതായത് റിവർ വ്യൂ കാണാൻ. ദേ അവിടെ ഇങ്ങനെ അപ്പുറത്തേക്ക് വെച്ചിരിക്കുന്നതേ ഇങ്ങനെ ഇങ്ങനെ കെടുന്ന് ഇങ്ങനെ കണ്ട് കെടുക്കാൻ നല്ല രസം. കപ്പലണ്ടി കഴിച്ചുണ്ട്, കപ്പലണ്ടി ഐസ്ക്രീം, അപ്പൊ കുറച്ച് ഭംഗിയാവും. അപ്പൊ ഓക്കെ ബൈ. അപ്പൊ ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. ഇനി പറഞ്ഞ് ഞാൻ വഷളാക്കണോ? വേണ്ടല്ലോ, ഞാൻ പോവാ കേട്ടോ, ബൈ. കൊറേ പേര് പറയണ്ടാവും ഇറങ്ങി പോടി. ഇപ്പൊ എനിക്ക് പോവാൻ സൗകര്യമില്ല, എന്നാലും എനിക്ക് പോണം, സമയായി. ആ പിന്നെ നാളെ സ്കൂളിൽ പോണം, അതിന് രണ്ട് മൂന്ന് ഹോംവർക്ക് ഉണ്ട്, അതും എഴുതിയെടുക്കണം. എന്നാ കഷ്ടം, ആരാണ് ഹോംവർക്കൊക്കെ വെച്ചേ? ആ രണ്ടു ദിവസം കഴിഞ്ഞ് പരീക്ഷ, ക്രിസ്തുമസ് പരീക്ഷ. കലക്കി. പഠിച്ചതൊക്കെ ഉണ്ട്, എന്നാലൊരു ധൈര്യമില്ല. ആ എനിക്ക് ധൈര്യമൊക്കെ ഉണ്ട്, ധൈര്യത്തിന് കുറവൊന്നുമില്ല, പക്ഷെ എന്നാലൊരു പേടി. അതിനാ. ആ ബൈ.